ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുകയാണ്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ് ഈ പരമ്പര കുറിക്കുന്നത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നീ അതികായന്മാർ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് തങ്ങളുടെ വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് ശേഷം ശുഭ്മാൻ ഗിൽ എന്ന യുവതാരത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യ മൈതാനത്തിറങ്ങുന്നത്. ടെസ്റ്റ് മത്സരത്തിന് മുന്നോടിയായി കോഹ്ലിയും രോഹിത് ശർമ്മയും പങ്കുവച്ച അനുഭവ സമ്പത്ത് തനിക്ക് ഗുണം ചെയ്യുമെന്നാണ് ഗിൽ കരുതുന്നത്. IPL-നിടെ ഇരു താരങ്ങളിൽ നിന്നും താൻ സ്വീകരിച്ച ഉപദേശങ്ങളെപ്പറ്റി ഗിൽ സംസാരിക്കുകയുണ്ടായി. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ ഏത് തരത്തിൽ കളിക്കണമെന്നതിനെപ്പറ്റി രോഹിത്തും കോഹ്ലിയും തന്നോട് സംസാരിച്ചിരുന്നു എന്നാണ് ഗിൽ പറയുന്നത്. മാത്രമല്ല, 2024-ൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ ടെസ്റ്റ് പരമ്പര കളിച്ചിരുന്നു. ഇതേ അനുഭവം തന്നെ 2025-ലും ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായി ഗിൽ പറയുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ സമയത്ത് ഞാൻ വിരാട് കോഹ്ലിയോടും രോഹിത് ശർമ്മയോടും സംസാരിച്ചിരുന്നു. ഇരുവരും ഇംഗ്ലണ്ടിലെ തങ്ങളുടെ പരിചയ സമ്പന്നതയെപ്പറ്റി എന്നോട് സംസാരിക്കുകയുണ്ടായി. ഇവിടെ ഞാൻ നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളികളെ പറ്റിയാണ് ഇരുവരും വാചാലരായത്. എന്നാൽ ഇതിനു മുൻപ് ഞങ്ങൾ ഇംഗ്ലണ്ടിനെതിരെ കളിച്ച ടെസ്റ്റ് പരമ്പര എന്നെ സംബന്ധിച്ച് ഏറ്റവും മികച്ച പരമ്പരകളിലൊന്നായിരുന്നു. ആ പരമ്പരയിലും ഇന്ത്യയുടെ പ്രധാന താരങ്ങൾ കളിച്ചിരുന്നില്ല. എന്നാൽ പരമ്പര ഞങ്ങൾക്ക് ഒരുപാട് മുതൽക്കൂട്ടായി. അതുതന്നെ ഇവിടെയും ആവർത്തിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അന്ന് ഇംഗ്ലണ്ടിനെ 4-1 എന്ന നിലയിൽ പരാജയപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. എന്നിരുന്നാലും ഇംഗ്ലണ്ടിനെതിരായ മത്സരം എപ്പോഴും പ്രയാസമുള്ളതാണ്. കഴിഞ്ഞ പരമ്പരകളിലേതുപോലെ ഇംഗ്ലണ്ടിനെതിരെ മികവ് പുലർത്താൻ ഞങ്ങൾ ഇവിടെയും ശ്രമിക്കുന്നതാണ്, ഗിൽ പറയുകയുണ്ടായി. ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിലെ 37-ാമത്തെ നായകനാണ് ശുഭ്മാൻ ഗിൽ. നിലവിൽ ഇന്ത്യയെ നയിക്കാൻ സാധിക്കുന്നത് തന്നെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ് എന്ന് ഗിൽ തുറന്നു പറയുകയുണ്ടായി. ഇത്തരമൊരു അവസരം ലഭിച്ചതിൽ തനിക്കുള്ള ആവേശം ഗിൽ പ്രകടിപ്പിച്ചിരുന്നു. ഒരു ഇന്ത്യൻ താരത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായാണ് ഞാൻ ഈ നായകസ്ഥാനത്തെ കാണുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യ പോലൊരു രാജ്യത്തെ നയിക്കുക എന്നത് പല താരങ്ങൾക്കും ലഭിക്കാത്ത അവസരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു അവസരം ലഭിച്ചതിൽ ഞാൻ ഒരുപാട് ആവേശത്തിലാണ്, ഗിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.